ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ കുട്ടിയുടെ മുടി കളച്ചിലാണ് കേട്ടോ. ഇന്ന് മോന്റെ മുടി കളച്ചിലാണ്, സിനുവിന്റെ വീട്ടിൽ നിന്നാണ്. സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ ബാക്ക് വോയിസാണ് ഞാൻ കൊടുക്കുന്നുള്ളൂ. ഞങ്ങളാരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അക്കീക്കത്തൊന്നും ഇപ്പോൾ അറക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാച്ചിട്ടാണ്. ഇപ്പോൾ ജസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിന്ന് പ്രസവാനന്തര കേന്ദ്രത്തിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ രാവിലെ തന്നെ മുടിയൊക്കെ കളഞ്ഞിട്ട് അങ്ങോട്ട് പോവാച്ചിട്ടാണ്. അപ്പോൾ ഞാനും ഉമ്മയും അങ്ങോട്ട് തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സിനുവിനോട് പറഞ്ഞു, എന്തായാലും മുടി കളയുന്ന ജസ്റ്റ് രണ്ട് ഷോട്ട് എടുത്ത് വെക്ക്, വീഡിയോ എടുത്ത് വെക്ക്, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇടുന്നതിൽ ആഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കാണുകയും ചെയ്യാമല്ലോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ നേരത്തെ വരണിച്ചിട്ട് തന്നെ വന്നു. പക്ഷേ കുറച്ച് നേരത്തെ മുടി കളഞ്ഞു. പിന്നെ നമുക്ക് അത്യാവശ്യം ദൂരം ഉള്ളതുകൊണ്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും മുടിയൊക്കെ കളഞ്ഞു കേട്ടോ. അതാ ഉമ്മ അതാ ഡ്രസ്സൊക്കെ മാറി തൽഫി മക്കനൊക്കെ ഇട്ട് വരുന്നുണ്ട് ഗൈസ്. താ പോയിട്ടു.
സമ്മതിക്കണ്ടേ?
അത് കരഞ്ഞോ?
കാര്യം ഇങ്ങനെ അയാൾക്ക് ഇങ്ങട് വെറുക്കുക.
അലേനൂടെ പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ.
അത് ഉറങ്ങിയിരുന്നില്ല അപ്പൊ?
അല്ലെങ്കിൽ കുറച്ചേരൊക്കെ ഉറങ്ങ ഉറങ്ങിയൊക്കെ ചെയ്തീനി.
അങ്ങനെ ഗായ്സ് കുട്ടിയുടെ മുടി കളച്ചിൽ കഴിഞ്ഞിട്ടുണ്ട്. മൊട്ടക്കുട്ടിയെ കണ്ടിരിക്കുന്ന സുട്ടക്കുട്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. ആരാണ് വന്നിട്ടുള്ളത്? ഏ
ആ,
അതാ നെറ്റിമ കുറച്ച് മുടിയും പാടെ ബാക്കിയുണ്ടല്ലോ.
എടുക്കാൻ പറ്റൂല, അതിങ്ങനെ കൊഴിഞ്ഞ പോലെ.
ഏ നെറ്റിമന്ന് മുടി എടുക്കാൻ പറ്റില്ല.
അത് കൊഴിഞ്ഞു പോകുന്നുണ്ട്.
എണ്ണ തേച്ച് കുളിച്ചുമ്പോ കൊഴിഞ്ഞു പോകും.
അങ്ങനെ മൊട്ട അടിച്ചിട്ട് മൊട്ടക്കുട്ടി ഇതവിടെ കിടക്കുന്നുണ്ട് ഗൈസ്. ഓരോ ദിവസത്തിനാണ് നമ്മൾ പെരേക്ക് പോകണല്ലേ. ഒരു ദിവസം കഴിഞ്ഞാൽ ഒരു ദിവസം അരീക്കോട്, ഒരു ദിവസം കഴിഞ്ഞാൽ ഒരു ദിവസം അരീക്കോട്. ഇങ്ങനെ എത്ര ദിവസമായി വണ്ടിയിൽ ഇരിക്കണു?
ഇപ്പൊ എത്ര ദിവസമായി? ഞാ ശനി,
ഒന്ന് ഫോട്ടോഷൂട്ട് സോഫിനെ കൊണ്ട് വന്നു കുട്ടീനെ കാണാൻ.
ഞായർ,
പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നു. മൂന്ന് വട്ടമായി ഞങ്ങൾ വന്ന് പോണ് വന്ന് പോണ് ഇരിക്കണം.
ചൊവ്വാഴ്ച മാത്രം ഒന്ന് ലീവ്.
ഇനിയിപ്പോൾ തന്നു.
ഈ വണ്ടിയിൽ ഇരുന്നിട്ട് എന്താന്ന് അവന്റെ കയ്യും കാലൊക്കെ ആമവാതം പിടിച്ചിരിക്കണു. ഇങ്ങനെ ആക്കാൻ പറ്റുന്നു.
ആമവാതോ?
ഞാൻ നോക്കത്തില്ല.
അത് വണ്ടിയിൽ ഇരുന്നിട്ടല്ല, അത് ഒതുങ്ങി ഇരുന്നിട്ടാ.
ആ, ഒതുങ്ങിയിരുന്നിട്ട് തന്നെ.
അപ്പൊ എന്തേലൊക്കെ പണിയെടുത്താ മതി. ചൂല് ചൂലുണ്ടാക്കുക.
വണ്ടിയിലോ?
ആ പട്ടക്കൊടി വെട്ടിത്തരിക, എന്നിട്ട് അതുകൊണ്ട് ചൂലുണ്ടാക്കിയായി. ആ
വണ്ടിയിലോ എന്നാ നാളെ തെങ്ങുമെന്നിട്ട് പട്ടം വരണ്ട്.
ഗൈസ്, അങ്ങനെ അലേഹ കടന്നുറങ്ങാണ്. ഞങ്ങൾക്ക് സുന്ദരം കണ്ടില്ല നിങ്ങള്?
സുന്ദരനോ?
സുന്ദരം ഇതാ മുടിയൊക്കെ മൊട്ടടിച്ചിട്ട് കിടക്കുകയാണ്. ഈ കൈ ഇങ്ങനെ തന്നെ.
അങ്ങനെ ആ അലാനി ഇങ്ങനെ തന്നെയല്ലേ, രണ്ട് കയ്യും ഇങ്ങനെ ഏറ്റിട്ട് കിടക്കുക.
ഡെലിവറി കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് കുട്ടിയുടെ മുടി കളച്ചിലും കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഇതേതാ ഇതേതാ ഡ്രസ്സ്? ഉമ്മ ഉമ്മറൊക്കെ പോയിട്ട് കൊണ്ടുവന്ന ഡ്രസ്സാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട് ഇവിടുന്ന് ഈ ഡ്രസ്സ്. ഇത് ഇപ്പൊ ഷേപ്പാക്കിയ ഇതേതാ ഡ്രസ്സ് മനസ്സിലായി നിങ്ങക്ക്? ഏതാ?
രസമുണ്ടല്ലേ എത്തപ്പോ?
ഏ
എത്തപ്പോ രസമുണ്ട്.
വലിപ്പം
ഇട്ടപ്പോ രസമുണ്ട്. എൻ്റെ അലയൊക്കെ പിന്നെ എന്നും ഈ ഒരു ഡ്രസ്സുള്ളൂ. അലേനെ നമ്മൾ നീപ്പിച്ച് ഗൈസ്, നീപ്പിച്ച്. എന്നാ ഒക്കെ എടുത്ത് വെക്ക. എല്ലാം എടുത്തോ? ആ സാധനം എടുക്കണോ തൊട്ടിൽ വെക്കാനുള്ളത്?
ആടല്ലേ അങ്ങനെ സാധനം.
ഒന്നുള്ളൂ. അലേനെ ഉറക്കണമെങ്കിൽ സുഖല്ലേ?
ആ, അയിനെ
ഏ അല്ലെങ്കിൽ അതിനെ ഞാൻ കൊണ്ടുപോയിക്കൊണ്ട് കേട്ടോ. അതിനവിടെ കഴിഞ്ഞാൽ ആ സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടും.
അതിന് പിന്നാലെ ഒരാൾ ഓടാൻ വേണ്ടി വരും.
അതിനെ നോക്കാനാകും മെയിൻ പ്രസവരക്ഷാ കേന്ദ്രമല്ല വേണ്ടി വരുന്നേ. അല്ലേ ഹാ, ജബ്ബന്റെ കൂടെ പോരുണ്ടോ? ഉണ്ടോ? ജബ്ബന്റെ കൂടെ വരുന്നുണ്ടോ? ഉണ്ടോ? അബ്ബന്റെ കൂടെ വരുന്നുണ്ടോ?
അതിനുണ്ടായിക്കൊണ്ടിരുന്നു
ഷീറ്റ് എടുത്തുന്നോ?
കേട്ടോ, അതിനുണ്ടായിക്കൊണ്ടിരുന്നു.
ഏ അതിനെ കൊണ്ടോ? അതിനെ ഞാൻ കൊണ്ടുപോയിട്ട് അതിനെ ഞാനൊരു എല്ലാം പഠിപ്പിച്ചിട്ടാ വരിക. ഇന്നെ പഠിപ്പിക്കൂ, അതാണ് മാറ്റം.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞോ? പുതപ്പ് വേണമെങ്കിൽ എക്സ്ട്രാ എടുത്തോ. ഇറങ്ങ ഇറങ്ങുമ്പോ നോക്ക്. ചെരുപ്പാടാ എന്റെ ചെരുപ്പ്. എടി ഇതിന്റെ ചെരുപ്പ് എവിടെ? അതല്ല ചെരുപ്പ്, അന്റെ ചെരുപ്പ് എവിടെ? അന്റെ ചെരുപ്പ് അതല്ല, അന്റെ ചെരുപ്പ് എവിടെ?
എന്നാ അതിന്റെ ചെരുപ്പാ.
അതാ എന്നാ ചെരുപ്പിട്, ചെരുപ്പിട്, കാലിലിട്, ഇട്, കാലിലിട്.
മൊട്ടക്കുട്ടി
അതെയാ ബേ എവിടെ? ബേ ബേ എവിടെ? ബേ എവിടെ? ബേ എവിടെ?
അതല്ലേ
എന്റെ ചെരുപ്പ് അറിയാലടി.
ബേ എവിടെ അലേഹ?
ഉറങ്ങുമ്പോ കളഞ്ഞാ മതിയായിരുന്നു, ഉറങ്ങിയിരുന്നില്ലേ?
ഇതിന്റെ മുടി എന്താ കളയാനി? ഇതിനൊന്ന് മൊട്ട അടിച്ചുകൂടാ ഇതിനെ? ഇതിനെ ഒന്ന് ഇതിനെ ടപ്പ് ടപ്പിനൊന്ന് മൊട്ട അടിച്ചുകൂടായിരുന്നു. ടപ്പ് ടപ്പിനെ. എവിടുക്കാ അതാ പോണേ? എവിടുക്കാ പോണേ? എവിടുക്കാ പോണേ? ഇങ്ങട് വാ, ഇങ്ങട് വാ. പതിനാല് ദിവസം നമ്മള് ഒതായി ഹോസ്പിറ്റൽ അല്ല ഒതായി പോസ്റ്റ് നാറ്റൽ കെയറിലാണ്. ഉമ്മ അത് കണ്ടിട്ടില്ലല്ലോ. അത് മക്കളെ നിങ്ങളൊക്കെ കാണാനുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോടി, ഇങ്ങോട്ട്
വണ്ടികൾ
ഇങ്ങോട്ട് വാടി. ചോനെ ഇങ്ങോട്ട് നടക്ക് പെണ്ണെ, ഇങ്ങോട്ട് പോ. ഞാൻ പിടിച്ച് കെട്ടിയിടും ഞാന്. മുടി കളയുമ്പോഴേ നല്ല കരച്ചിലായിരുന്നു പറഞ്ഞ്.
ഉറങ്ങുന്നു.
ഫോട്ടോഷൂട്ട് എടുക്കുമ്പോ ആള്
അത് വരുത്താകില്ലേ?
ഇതൊക്കെ മക്കളെ കറക്റ്റ് വാപ്പ അല്ലേ? കുട്ടി പൈസല് കുട്ടി പൈസല് ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്. ഏ
ഓ ഉറങ്ങാണ്.
നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ മുഖം? നിങ്ങൾക്ക് എന്താ തോന്നണേ?
ഇപ്പച്ചിക്കാൻ തോന്നുന്നുണ്ട്.
ആദ്യം ഉണ്ടായിരുന്നില്ലേ?
ആ വെച്ച് വന്ന വഴിക്ക് ശരിയായിരുന്നു.
ആ
ഏ ഇപ്പൊ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്.
മാറി മാറി വരുന്നുണ്ട്. നമുക്ക് ഇത്രയും സാധനം കൊണ്ടുപോകാനുള്ള കേട്ടോ. ഒരു ടോളി, പിന്നെ ഒരു ഇത്, പിന്നെ ഈ ബാഗ്, പുതപ്പ്, പിന്നെ ഇതാ ഈ ഒരു സാധനം.
പിന്നെ ആ ഒരു റോളി
ഈ മുടി കളഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ബാക്കി മുടി ഉണ്ടാവില്ലേ? അതെന്താ ചെയ്യാ? കുഴിച്ചിട്ടേ.
തെങ്ങിൻ്റെ തൊട്ട് കുഴിച്ചിട.
ഇതിന്റെ മുടി എവിടെയാണാവോ ബാക്കി മുടി? ഇത് നെറ്റിമ്മ കൂടെ കുറച്ച് മുടിയുണ്ട്, അത് കൊഴിഞ്ഞു പോകുന്ന കേട്ടോ പറഞ്ഞേ. അല്ലേ? മുടിയുള്ള കൂട്ടത്തിലാണ് ഗായ്സ്.
ആൺകുട്ടികളൊക്കെ എടുക്കും, അത് പെൺകുട്ടികൾക്ക് എടുക്കാത്തത്.
എടുക്കുവോ? ഏ ഓരോ നാട്ടിലും ഓരോ മാതിരിയാവും. അലയാൻ്റെ മുടി നമ്മളെ പ്രസവാനന്തര കേന്ദ്രത്തിൽ നിന്ന് കേട്ടോ പണ്ട് കളഞ്ഞത്. അന്ന് കളയുമ്പോൾ വാപ്പയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അന്ന് ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും പോയിട്ട് കളഞ്ഞത്. ഇപ്രാവശ്യം ഞങ്ങൾ ഒരുമിച്ച് വരണിച്ചിട്ടായിരുന്നു. പിന്നെ രാവിലെ നേരത്തെ ആയതുകൊണ്ട് നിങ്ങളാണ്ട് കളഞ്ഞോളി എന്ന് പറഞ്ഞു ഗായ്സ്. ഇങ്ങോട്ട് വാ, ആർക്കെങ്കിലും വേണോ ഇതിനെ രണ്ടു ദിവസം നോക്കാം.
അതാ വണ്ടി വണ്ടി വരുന്നുണ്ടോ?
ഇത്രയും നടക്കണ ഒരു കുട്ടി നിങ്ങളെ കൂട്ടത്തിലുണ്ടാവില്ല. കാ നടന്നാലും കാല് കുഴയാത്തൊരു കുട്ടി. ഇതാണ്ടോ തന്നെ തന്നെ നടത്തം. ആ കുന്നൊക്കെ കേറി പോണോക്കാ. ബേക്കൊരവ് കൊടുത്താ,
ഒരവ്വടുത്ത ബാക്ക്.
ഒരവയും കൂടി കൊടുത്താ, ഒരവയും കൂടി കൊടുത്താ, കൊടുക്ക് കൊടുക്ക്, ബേക്കറി കൊടുക്ക്.
ആ, കൊടുക്ക് കൊടുക്ക്. അവ എടുക്ക്, അവ എടുക്ക്, എന്നാലേ കൊണ്ടുപോളൂ. അവ്വാ.
ആദ്യം ഇതിനെ കയറ്റി. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഇനി പോവാണ്.
ഇവിടെ പറഞ്ഞാ സീറ്റ് കുറച്ച് പൊന്തിച്ച് എന്നാലേ അവിടെ ഇരിക്കാൻ പറ്റുള്ളൂ.
കേറി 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 അല്ലേ കേറി. അങ്ങനെ ഗൈസ് നമ്മൾ പോസ്റ്റ് നാട്ടിൽ കെയറിലെത്തി. വെൽ വയർ ഒതായി അല്ലേ, ഒതായിലെത്തി. ഇനി ഇവിടെ കേട്ടോ കുറച്ച് ദിവസം ലേഹ. എന്നാ നമുക്ക് ഉള്ളിലോട്ട് കയറാം. ഗേറ്റ് അടവാ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ പോസ്റ്റ് നാട്ടിൽ കെയറിലെത്തി. പോസ്റ്റ് നാട്ടിൽ കെയറിൻ്റെ വീഡിയോ ഞാൻ വൈകുന്നേരത്ത് ഫുള്ള് എഡിറ്റ് ചെയ്തിട്ട് ഇട്ടരാം. എങ്ങനെയുണ്ട് പോസ്റ്റ് നാട്ടിൽ കെയർ?
അടിപൊളിയാണ്.
എങ്ങക്ക് എന്താ അത് കണ്ടിട്ട് തോന്നണേ?
എനിക്കിത് ഒരു ഇതാണ് തോന്നുന്നില്ല, ഒരു
റിസോർട്ടാ തോന്നുന്നുണ്ടോ അല്ലേ? നാല് പുറം സെറ്റ് സ്ഥലമാണ്. എല്ലാം ഞാൻ വീഡിയോ എടുത്ത് വെച്ച് നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വിട്ടുതരാം. അങ്ങനെ നേരെ നമ്മളിവിടെ എത്തി. പത്ത് ദിവസത്തിന് ശേഷമാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. പതിനാല് ദിവസമാണ് നമ്മളിവിടെ ഉള്ളത്. നാളെ കുറച്ചൊക്കെ ആൾക്കാർ നമ്മളെ കാണാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് യൂട്യൂബേഴ്സൊക്കെ നാളെ നാളെ മറ്റന്നൊക്കെ ആയിട്ട് വരും ഇൻഷാ അള്ളാ. പോ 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 കുട്ടിക്ക് പിരാന്താവൽ തുടങ്ങി ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. സീനു ട്രീറ്റ്മെൻറ്റിന് ഇറങ്ങി, അതാണ് ഞാൻ പിന്നെ അതിൻ്റെ കാര്യമൊന്നും എടുക്കാൻ. ബാക്കി ഇതിൻ്റെ ഫുൾ അപ്ഡേറ്റ് വൈകുന്നേരത്ത് ഇട്ടുതരാം. ഞാനും ഉമ്മയും കുറച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങും അല്ലേ. ഇവിടെ ആരാ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനുവിൻ്റെ അമ്മയും സിനു അലേഹനെ നമുക്ക് കൊണ്ടുപോകല്ലേ അമ്മ? ഒന്ന് നോക്കുവോ?
നോക്കണമെങ്കിൽ നോക്കാം. ഇതാണ് പൊട്ടിത്തെറിച്ചുകൊണ്ടൊരു കുട്ടി.
കുറുമ്പ് കുറച്ച് കൂടുതലാണ് കേട്ടോ ഇപ്പോൾ. അതായത് ഒരു കൊടുത്ത് കുട്ടി ഒതുങ്ങിയിരിക്കണില്ല. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം.